കവിത ഒരു കണിക്കൊന്നപ്പൂ. രചന രാജീവ് ചുണ്ടമ്പറ്റ. ഒരു കണിക്കൊന്നപ്പൂ ബാക്കി വയ്ക്കുന്നു ഞാൻ, മിഴി തുറക്കുമ്പോൾ നിൻ മുന്നിൽ വയ്ക്കാൻ. ഇനി വരും വർഷത്തെ മേടമാസം വരെ നിറയെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, മിഴി തുറക്കുമ്പോൾ നിൻ മുന്നിൽ വയ്ക്കാൻ. ഇനി വരും വർഷത്തെ മേടമാസം വരെ നിറയെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, വരികളിൽ ചാരുത നിറച്ചിടാനായി. അതു നിനക്കേകുമ്പോഴുള്ളൊരാനന്ദത്തിൽ വിരസമെൻ ജീവിതം സരസമാക്കാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, വരികളിൽ ചാരുത നിറച്ചിടാനായി. അതു നിനക്കേകുമ്പോഴുള്ളൊരാനന്ദത്തിൽ വിരസമെൻ ജീവിതം സരസമാക്കാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, ഇടവത്തിൻ പാതിയിൽ മഴ പൊഴിക്കാൻ. ഒരു കൃഷിക്കാരൻ്റെ വ്യഥയാർന്ന ചിന്തയിൽ കുളിർ ചൊരിഞ്ഞാനന്ദയശ്രുവാകാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, ഇടവത്തിൻ പാതിയിൽ മഴ പൊഴിക്കാൻ. ഒരു കൃഷിക്കാരൻ്റെ വ്യഥയാർന്ന ചിന്തയിൽ കുളിർ ചൊരിഞ്ഞാനന്ദയശ്രുവാകാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, ലഹരിക്കു കീഴ്പ്പെട്ട മതിയിൽ വയ്ക്കാൻ. തെളിയട്ടെ നന്മയുടെ തിരിനാളമി പുതിയ തലമുറ നവീനമായി വാർത്തെടുക്കാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, ലഹരിക്കു കീഴ്പ്പെട്ട മതിയിൽ വയ്ക്കാൻ. തെളിയട്ടെ നന്മയുടെ തിരിനാളമി പുതിയ തലമുറ നവീനമായി വാർത്തെടുക്കാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, പിഞ്ചു പെൺമക്കൾ തൻ കാവലിനായി. കഞ്ചുകം ചീന്തി വിൽക്കപ്പെടും ചാരിത്ര്യ പൈശാചിക ചെയ്തിയറുതിയാക്കാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ, പിഞ്ചു പെൺമക്കൾ തൻ കാവലിനായി. കഞ്ചുകം ചിന്തി വിൽക്കപ്പെടും ചാരിത്ര്യ പൈശാചിക ചെയ്തിയറുതിയാക്കാൻ.
ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ മാനവനെ മനുജനായി കരുതിടാനായി. പല ജാതി പല മതം വർണ്ണവ്യത്യാസങ്ങൾ നിജമൊഴിഞ്ഞൊരു നല്ല ചിന്തയാകാൻ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ മാനവനെ മനുജനായി കരുതിടാനായി. പല ജാതി പല മതം വർണ്ണവ്യത്യാസങ്ങൾ നിജമൊഴിഞ്ഞൊരു നല്ല ചിന്തയാകാൻ. ഹൃദയത്തിൽ സൂക്ഷിക്കുകേ വരും ഒരു കണിക്കൊന്നപ്പുവെങ്കിലും നൽകണിക്കായി. അതുമാത്രമാണിനി വരും തലമുറയ്ക്കായി കരുതുവാൻ നമ്മളിൽ ബാക്കിയുള്ളൂ. ഹൃദയത്തിൽ സൂക്ഷിക്കുകേ വരും ഒരു കണിക്കൊന്നപ്പുവെങ്കിലും നൽകണിക്കായി. അതുമാത്രമാണിനി വരും തലമുറയ്ക്കായി കരുതുവാൻ നമ്മളിൽ ബാക്കിയുള്ളൂ. ഒരു കണിക്കൊന്നപ്പു ബാക്കി വയ്ക്കുന്നു ഞാൻ മിഴി തുറക്കുമ്പോൾ നിൻ മുന്നിൽ വയ്ക്കാൻ. ഇനി വരും വർഷത്തെ മേടമാസം വരെ നിറയെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ. ഇനി വരും വർഷത്തെ മേടമാസം വരെ നിറയെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ. ഇനി വരും വർഷത്തെ മേടമാസം വരെ നിറയെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ.